Yo, what is up guys, വീണ്ടും അതിമനോഹരമായ പുതിയൊരു വ്ളോഗിൽ നിങ്ങൾക്ക് ഏവർക്കും സുസ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ഞാൻ എല്ലാവർക്കും thanks പറയുന്നു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചാനലിൽ ലൈക്ക് ലൈക്കും അതുപോലെ സബ്സ്ക്രൈബും കാര്യങ്ങളെല്ലാം ചെയ്യണം. നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Thank you. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഇനിയും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെയാണ് നമ്മുടെ G T, okay, Continental G T six fifty, അതിനെപ്പറ്റിയുള്ള review ആണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് കൊണ്ടുവരുന്നത്. നമ്മുടെ ചാനൽ വളരെ പണ്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ സുഹൃത്തിൻ്റെ വണ്ടി തന്നെയാണ്. വളരെ പണ്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന അതേ സെയിം വണ്ടി തന്നെയാണ്. രണ്ടായിരത്തി ഇരുപതിലെടുത്ത വാഹനമാണ്. അപ്പോൾ വീണ്ടും ഒരു നാല് വർഷം കഴിഞ്ഞിട്ട് നമ്മൾ തിരിഞ്ഞു നോക്കുകയാണ്, ഒരു തിരിഞ്ഞു നോട്ടം. അത് മാത്രമല്ല, നമ്മുടെ യൂസർ റിവ്യൂ എല്ലാ കാര്യവും നിങ്ങളുടെ മുന്നിലേക്ക് ഞാനിന്ന് വളരെ പുഷ്പം പോലെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാനിന്ന് എത്തിക്കുന്നതാണ്. അപ്പോൾ നമുക്കൊട്ടും താമസിപ്പിക്കാനില്ല, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ Continental G T six fifty ആദ്യം നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസിന് മുമ്പ് തന്നെ വണ്ടിയുടെ സെഗ്മെൻറ്റ് നിങ്ങൾക്ക് ഏവർക്കും അറിയായിരിക്കും. വണ്ടിയുടെ സെഗ്മെൻറ്റ് പറഞ്ഞാൽ തന്നെ നമ്മുടെ കഫേ റൈസറാണ്. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, കഫേ റൈസർ എന്ന് പറയുമ്പം തന്നെ നമ്മുടെ വണ്ടി എന്ന് പറയുമ്പോഴത്തേക്കും കംഫർട്ടിനല്ല കൂടുതൽ പ്രാധാന്യം. ഓക്കെ, പലരും ഒരുപാട് വ്ളോഗേഴ്സ്മാരൊക്കെ നല്ല വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം എന്ന് പറയുമ്പോഴത്തേക്കും ഇത് കഫേ റൈസർ ആകുമ്പോഴത്തേക്കും കംഫർട്ടിനല്ല പ്രാധാന്യം. ഓക്കെ, അത് അതുപോലെ തന്നെയാണ് കംഫർട്ടിനല്ല പ്രാധാന്യം. പക്ഷേ പലരും വണ്ടി കംഫർട്ടല്ല, വണ്ടി ഭയങ്കര ഡിസ്കംഫർട്ടാണ് എന്നൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും കാര്യമാക്കണ്ട. ഓക്കെ, അറിഞ്ഞാത്തവരെ പലരും പറയും. പക്ഷേ വണ്ടി എന്ന് പറഞ്ഞാൽ കംഫർട്ടിനല്ല പ്രാധാന്യം. വണ്ടി എന്ന് പറഞ്ഞാൽ ഹാൻഡിലിങ്ങും പവറും അതുപോലെ തന്നെ പെർഫോമൻസും, ഇതിനൊക്കെയാണ് വണ്ടിക്ക് ശരിക്കും പറഞ്ഞാൽ പ്രാധാന്യം. ഓക്കെ, നമുക്കൊരു കയറ്റത്തിലോ അല്ലെങ്കിൽ ഒരു വണ്ടിയൊക്കെ ഓവർടേക്ക് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അല്ല അല്ലാതെ വേണ്ട നല്ലൊരു വണ്ടി വലിച്ചെടുത്ത് നമ്മൾ കൊണ്ടുപോകുമ്പോഴത്തേക്കൊക്കെ വണ്ടിയുടെ ആ ഒരു പവറും പെർഫോമൻസൊക്കെ നിങ്ങൾക്കൊന്ന് കാണാം. വണ്ടിയൊക്കെ മണി മണിയെന്നാണ് ടോപ്പ്, എന്താ പറയുക, ടോപ്പ് അടിക്കുന്നത്. ടോപ്പ് സ്പീഡ് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ തന്നെ ഇതിൻ്റെ അകത്ത് ഒരു വൺ എയ്റ്റ് ഒരു എത്ര one sixty five, okay, one sixty five വരെ ഞാൻ ഇതിൻ്റെ ടോപ്പ് കയറിയിട്ടുണ്ട്. പക്ഷേ വൺ സിക്സ്റ്റി ഫൈവ് അല്ല ഇതിൻ്റെ ടോപ്പ് സ്പീഡ്. ഓക്കെ, നമുക്കിവിടെ റോഡില്ല, നിങ്ങൾക്കറിയാലോ. വൺ സിക്സ്റ്റി ഫൈവിലാണ് അതിൻ്റെ ടോപ്പ് സ്പീഡ്. ഇതൊരു വൺ സെവൻറ്റി വൺ എയ്റ്റി വരെയൊക്കെ ടോപ്പ് അടിക്കാറുണ്ട്. അതിൽ ഒരുപാട് പേര് എൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഞാൻ എന്തായിരുന്നാലും അങ്ങനെ അത്രയും സാഹസികമായിട്ടുള്ള ചെയ്യാനായിട്ടൊന്നും ഞാൻ മുതിർന്നില്ല. എന്തായിരുന്നാലും അതാണ് നമ്മുടെ ഈ കഫേ റേസർ, ഈ നമ്മുടെ കോണ്ടിനെന്റൽ ജി ടി സിക്സ് ഫിഫ്റ്റിയുടെ ഒരു സെഗ്മെൻറ്റും അതുപോലെ ടോപ്പ് സ്പീഡും. ടോപ്പ് സ്പീഡ് പറയുമ്പം തന്നെ നമുക്കതിൻ്റെ കൂടെ മൈലേജും കൂടെ പറയാം. മൈലേജ് നിങ്ങൾക്കത് അറിയാലോ, സിക്സ് ഫിഫ്റ്റിയാണ്. ഇച്ചിരി വണ്ടി ഒരു മാരകം, റോയൽ എൻഫീൽഡിലത്തെ സെഗ്മെൻറ്റിൽ തന്നെ ഒരു മാരക ആറ്റം ബോംബ് വണ്ടി തന്നെ. അപ്പോൾ നമ്മളെന്താണ് അതുപോലെ തന്നെ മൈലേജ് ഇതിനെ നമ്മൾ എന്താ പറയുക കരുതണം. നമ്മൾ കൂടുതൽ അല്ലെങ്കിൽ സ്പ്ലെൻഡറിന് കിട്ടുന്ന പോലെ മൈലേജ് ഒന്നും നിങ്ങളൊന്നും കരുതി കളയരുത്. മാക്സിമം മൈലേജ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഇരുപത് ഇരുപത്തി മൂന്ന് ആ ഒരു റേഞ്ചാണ് മാക്സിമം ഇതിൻ്റെ ഒരു മൈലേജ്. അപ്പോൾ കൂടുതലൊന്നും അതിനകത്ത് പ്രതീക്ഷ കളയരുത്. വണ്ടി എപ്പോഴും മനസ്സിൽ നമ്മളെന്താ പറയുക ലോക്ക് ചെയ്യുക. പെർഫോമൻസിനാണ് വണ്ടിയുടെ എന്താ പറയുക ഒരു ഗുമ്മ്. ഓക്കെ, വണ്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ബാഡ്ജിങ് എന്ന് തന്നെ പറയാൻ വേണ്ട, പെർഫോമൻസും വണ്ടിയുടെ ഹാൻഡിലിങ്ങും. അതുപോലെ തന്നെ നമുക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കംഫർട്ടിൻ്റെ കാര്യം പലരും പറയുന്നുണ്ട്, ഞാൻ അതിലും കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കംഫർട്ടിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും വണ്ടി വണ്ടി ലോങ് പോയിട്ടുണ്ട്. വണ്ടി ലോങ് പോയിട്ടുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ എറണാകുളം ആലപ്പുഴ വരെയൊക്കെ നമ്മൾ വണ്ടി ഈ വണ്ടിയിൽ തന്നെ ലോങ് പോയിട്ടുണ്ട്. ലോങ് പോയിട്ടുണ്ടോ സം ടൈമിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് റൈഡറിന് വലിയ കുഴപ്പം വരത്തില്ല. ഓക്കെ, റൈഡറിന് അങ്ങനെ വലിയ ഡിസ്കംഫർട്ട് അങ്ങനെ ഒന്നും വരത്തില്ല. പക്ഷേ ഡിസ്കംഫർട്ട് വരുന്നത് ഇതാ നമ്മുടെ ഈ പില്യൺ സീറ്റ്, പില്യൺ സീറ്റിനായിരിക്കും നല്ലപോലെ ഡിസ്കംഫർട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്നത്. കാരണം വെച്ചാൽ പില്യൺ സീറ്റ് നമ്മൾ എന്തായിരുന്നാലും നിങ്ങൾ നോക്കി തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്ര കംഫർട്ടുള്ളൊരു വണ്ടിയല്ല. ശരിക്കും പറഞ്ഞാൽ ഇതൊരു സിംഗിൾ പസങ്കയ്ക്ക് വേണ്ടിയിട്ട് ഇറക്കിയൊരു വണ്ടി തന്നെയാണ്. സിംഗിൾ പസങ്കയ്ക്ക് വേണ്ടിയിട്ട് വണ്ടി എന്നിട്ട് പൊളിച്ച് നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെഗ്മെൻറ്റ് വണ്ടി തന്നെയാണ് Continental G T six fifty. ദാ നിങ്ങൾക്ക് എഞ്ചിൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ട്വിൻ സിലിണ്ടർ വണ്ടിയാണ്. ഓക്കെ, ട്വിൻ എഞ്ചിനാണ്. അതുപോലെ എഞ്ചിനൊക്കെ നിങ്ങൾ നന്നായിട്ട് കണ്ടോ. എഞ്ചിൻ എഞ്ചിൻ റിഫൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ അഴകേറിയതും എന്താ പറയുക പെർഫെക്റ്റ് എന്താ പറയുക പെർഫെക്റ്റ്ലി ക്രാഫ്റ്റഡ് എഞ്ചിനെന്ന് തന്നെ പറയാതിരിക്കാൻ വയ്യ, കിടിലമാണ്. പിന്നെ ഞാൻ ഇതിൽ കാണിച്ചു തരാൻ വേറൊരു കാര്യങ്ങളുണ്ട്. ദാ നിങ്ങളിത് കണ്ടോ, ഈ സംഭവം ഇത് സംഭവം വേറൊന്നുമല്ല, നമ്മൾ വണ്ടി ഓട്ടിക്കുന്ന സമയത്ത് കറക്റ്റ് ഈ ഒരു ആംഗിളിലായിരിക്കും നമ്മൾ ഇരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ കാല് നമ്മളവിടെ കൊണ്ട് പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഷീൽഡ് അവിടെ, പ്രൊട്ടക്റ്റീവ് ഷീൽഡ് അവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് വേറൊന്നുമല്ല, ഓക്കെ, പ്രൊട്ടക്റ്റീവ് ഷീൽഡായിട്ട് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഹീറ്റിംഗ് ഇഷ്യൂ ഞാൻ ഇടയ്ക്കും നേരത്തെ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ ട്രാഫിക്കിൽ കൊണ്ട് വണ്ടി നിർത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ വണ്ടി നല്ല റണ്ണിങ് കഴിഞ്ഞ് വണ്ടി നല്ല എഞ്ചിനൊക്കെ ഹീറ്റായി കഴിഞ്ഞ ശേഷം വണ്ടി നിർത്തി കഴിഞ്ഞാൽ വണ്ടിയുടെ എൻജിൻ എന്ന് പറയുമ്പോൾ എന്താ പറയുക, ആ എൻജിൻ്റെ ഒരു ഹീറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിലേക്ക് നന്നായിട്ട് അടിക്കും. നേരത്തെ ഞാൻ മുമ്പും ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിക്കറിട്ട് ഓട്ടിക്കുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ മക്കളെ കത്തിപ്പോവും. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ജീൻസ് പാൻറ്റൊക്കെ ഇട്ട് പറ്റുമെങ്കിൽ ഓട്ടിച്ചോ. ചെറിയ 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 ഓട്ടങ്ങൾക്ക് അതൊന്നും വലിയൊരു കുഴപ്പമില്ല. ഓക്കെ, ചെറിയ ചെറിയ ഓട്ടങ്ങൾക്ക് തൊട്ടവിടെ അടുത്ത് പോകുക, അങ്ങനത്തെ വല്ല ഓട്ടങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു പ്രശ്നമല്ല. പക്ഷേ പ്രശ്നം എപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ലോങ് പോകുമ്പോഴും നിങ്ങൾ ഷോർട്സ് എന്തെങ്കിലും ഇട്ടാണ് നിങ്ങൾ ഓട്ടിക്കുന്നതെങ്കിൽ നിങ്ങൾ നല്ലപോലെ ഡിസ്കംഫർട്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് നിങ്ങൾ ഫീൽ ചെയ്യും. ഗൈസ്, അങ്ങനെ നമ്മൾ പറയുമ്പോഴേക്കും എന്താ വീണ്ടും നമുക്ക് നമ്മുടെ ഓഡോമീറ്ററിലോട്ട് വരാം. ഇതാണ് ഇതിൻ്റെ കീ, നന്നായിട്ട് നോക്കിക്കോ, നല്ലൊരു മാരക എമണ്ടൻ കീ ആണ്. ഇത് വയ്ക്കുന്നു, നമ്മൾ ഓൺ ചെയ്യുന്നു. വണ്ടി നമ്മുടെ നമ്മുടെ സാധാ നമുക്ക് എന്താ പറയുക അവൈലബിൾ ആയിട്ടുള്ള ഇപ്പോഴത്തെ ഇപ്പോഴത്തെ എല്ലാ റോയൽ എൻഫീൽഡ് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കാര്യം തന്നെ ഇതിലും എന്താ പറയുക ലഭ്യമാണ്. ഇതാ ഫ്യൂവൽ ഫുൾ ടാങ്ക് ഫ്യൂവലാണ്. ഇതാ ഓഡോമീറ്റർ മുപ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ കാര്യം വണ്ടി A B S A B എസും കാര്യങ്ങളും, വണ്ടി ഫ്യൂവൽ ഇഞ്ചക്ഷനാണ്, അതും കൂടെ നോക്കണം. നമ്മുടെ ബേസിക് ആയിട്ടുള്ള ആവശ്യങ്ങളായിട്ടുള്ള എല്ലാ സിസ്റ്റവും കാര്യങ്ങളും ഇതിനും ലഭ്യമാണ്. അതുപോലെ തന്നെ ഇതാ നിങ്ങൾക്ക് ഇതും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതാ വണ്ടിയുടെ ക്രാഷ് ഗാർഡ്. ഇതെടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. വണ്ടിയുടെ ക്രാഷ് ഗാർഡ് എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു യമണ്ടം, ഒരു ഭീമൻ ഒരു ഭീമൻ ക്രാഷ് ഗാർഡ് തന്നെ ഇതിനുണ്ട്. വലിച്ചെന്ന് വരത്തില്ല, അത്രയും ഒരു ഭീമൻ ക്രാഷ് ഗാർഡുണ്ട്. കാരണം വെച്ചാൽ ഇത്രയും വലിയൊരു വാഹനം അല്ലെങ്കിൽ ഇത്രയും വലിയൊരു മൃഗം, ഒരു കാണ്ടാമൃഗം പോലെ ഒരു വണ്ടി ഇരിക്കുകയല്ലേ, അപ്പോൾ അതിനെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അത്രയും നല്ലൊരു ക്രാഷ് ഗാർഡ് വേണം. ഓക്കെ, ഒരു ഭീമൻ ക്രാഷ് ഗാർഡ് തന്നെ അതിനുണ്ട്. അതിനതിന് തന്നെ അതിൽ സിമ്പിൾട്ടായിട്ടുണ്ട്. പിന്നെ വണ്ടി ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, വണ്ടി ചെയിൻ ലൂബ് ചെയ്യുക, അതൊക്കെ കറക്റ്റ് ടൈമിൽ തന്നെ ഫൈവ് ഹൺഡ്രഡ്, എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ ഫൈവ് ഹൺഡ്രഡിൽ തന്നെ ചെയിൻ ലൂബ് ചെയ്ത് വണ്ടിയൊക്കെ അത് ചെയിൻ ലൂബ് ചെയ്ത് വെച്ചാണ്. അല്ലെങ്കിൽ വെറുതെ നമ്മളെന്താ പറയുക കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ പണി വാങ്ങിച്ച് മേടിക്കരുത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, വണ്ടിക്ക് കംപ്ലൈൻറ്റും കാര്യങ്ങളും എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. പിന്നെ ഇടയ്ക്ക് കുറച്ച് ദിവസം ഒന്ന് എന്താ പറയുക വണ്ടി എടുക്കാതിരുന്ന് ഒരു രണ്ടാഴ്ചയാണെന്ന് തോന്നുന്നു വണ്ടി എടുക്കാതിരുന്ന് ബാറ്ററി ഒന്ന് ഡൗൺ ആയി പോയിട്ടുണ്ട്. ആ ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ എനിക്ക് എന്താ പറയുക ഇതിന് വന്നിട്ടുള്ളൂ. അല്ലാതെ വേറൊരു കംപ്ലൈൻറ്റോ എഞ്ചിനോ എഞ്ചിൻ്റെ പണിയോ അങ്ങനെ എന്താ വേറെ ഒരു നോ ഇഷ്യൂ. പിന്നെ അത് വേറെ ഇഷ്യൂ ഒന്നും വന്നിട്ടില്ല. പിന്നെ വേറൊരു കാര്യം, വണ്ടി ചെറുതായിട്ടൊരു നല്ലൊരു സ്പീഡിൽ പോകുമ്പോഴേക്കും വണ്ടി ഒരു വോബ്ലിംഗ് ഉണ്ട്. ഓക്കെ, അത് പലരും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, വണ്ടി ഒരു വോബ്ലിംഗ് ഉണ്ടെന്ന്. അത് ഇതിനും എന്താ പറയുക ഞാൻ പലപ്പോഴും ഓട്ടിക്കുമ്പോൾ എന്താ പറയുക ഞാൻ പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട് വണ്ടി വോബിൾ ചെയ്യുന്നുണ്ടെന്ന്. അത് വണ്ടി ഓട്ടിച്ച് ഓട്ടിച്ചിട്ട് വന്നതല്ല, അത് കുറച്ച് പണ്ട് എടുത്ത ടൈമിൽ തന്നെ അങ്ങനത്തെ ഒരു ചെറിയൊരു ഫീൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ പറഞ്ഞെന്നുള്ളൂ. അങ്ങനത്തെ ഒരു ചെറിയ ചെറിയ കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ ഇതിൽ കൂടുതലും വന്നിട്ടുള്ളൂ. അല്ലാതെ പറയത്തക്ക ഒരു ഇഷ്യൂസും കാര്യങ്ങളും ഒന്നും അങ്ങനെ ഇതുവരെ വന്നിട്ടില്ല വണ്ടിക്ക്. വണ്ടി എന്ന് പറഞ്ഞാൽ കിഡിലാണ്, പെർഫെക്റ്റാണ്. കാരണം വെച്ചാൽ റോയൽ എൻഫീൽഡ് ഇറങ്ങിയിട്ടുള്ളതിൽ കോണ്ടിനെൻ്റലും അതുപോലെ തന്നെ ഇൻ്റർസെപ്റ്ററുണ്ട്, അതുപോലെ തന്നെ മീറ്റിയറുണ്ട്, പല വണ്ടി ഇറക്കിയിട്ടുണ്ടെങ്കിലും ഈ six fifty Continental G T six fifty എന്ന് പറഞ്ഞാൽ അതൊരു യമണ്ടം ഒരു ഒന്നൊന്നര വണ്ടി തന്നെയാണ്. ഞാൻ പറയും എന്താ പറയുക റോയൽ എൻഫീൽഡ് ഇറക്കിയതിൽ വൺ ഓഫ് the best വണ്ടി ഇത് തന്നെയാണ്. പലർക്കും പല അഭിപ്രായം ഉണ്ടാകും, പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം തീർച്ചയായിട്ടും ഇതൊരു വൺ ഓഫ് the best വണ്ടി തന്നെ. കാരണം വെച്ചാൽ നമ്മൾ കാണാത്ത ഒരു സെഗ്മെൻറ്റിൽ പെട്ടെന്നൊരു റോയൽ എൻഫീൽഡ് ഒരു ജമ്പ് തന്നെയായിരുന്നു ഈ ഒരു വണ്ടിയിലോട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിൽ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റും അവരെ. വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് എല്ലാവർക്കും ആഗ്രഹമുള്ളൊരു കാര്യമാണ് വണ്ടിയുടെ എക്സോസ്റ്റ് not കേൾക്കുന്നതെന്ന് പറഞ്ഞാൽ, അതും ഞാനിപ്പോൾ കേൾപ്പിച്ചു തരാം. ആ ബാസ് കണ്ടോ? ആ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം വണ്ടിയുടെ റിഫൈൻമെൻറ്റ് എന്തുമാത്രം മികച്ചതായിട്ടുണ്ടെന്ന്. ഗൈസ്, നിങ്ങൾ തന്നെ കണ്ടല്ലോ വണ്ടിയുടെ സൈലൻസർ തന്നെ കണ്ടോ. വണ്ടിയുടെ സൈലൻസർ തന്നെ ഒരു മാരകം അല്ലെ ഒരു യമണ്ടം സൈലൻസർ തന്നെ എന്ന് പറയാം. വണ്ടി ഓവറോൾ ലുക്കും തന്നെ കിടിലുമാണ്. കണ്ടോ, സൈലൻസർ ഇത്രയും യമണ്ടം സൈലൻസറാണ്. അതുപോലെ തന്നെ എൻജിൻ കണ്ട, എൻജിൻ ഒരു യമണ്ടം എൻജിനാണ്. പിന്നെ ഇതൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് കൊള്ളാം. പിന്നെ ഇതാ സൈലൻസർ, അത് നമ്മുടെ ക്രാഷ് ഗാർഡും അതുപോലെ എല്ലാം വണ്ടി ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ വണ്ടി പൊളിയാണ്. പിന്നെ വണ്ടി പറയത്തക്കതൊക്കെ നമ്മൾ എന്താ പറയുക അങ്ങനെ ആൾട്രേഷൻ ഒന്നും ചെയ്തിട്ടില്ല. ദാ ഇവിടെ ഇത് കണ്ടോ, ഇത് മാത്രം ഇതാ ഇതൊന്ന് ഹസാഡാണ്. ഹസാഡിന് എത്ര രൂപയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മുന്നൂറ് രൂപ, മുന്നൂറ് രൂപയ്ക്ക് ഒരു ഹസാഡ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമേ പറത്ത് പറയത്തക്കതായിട്ടുള്ള നമ്മളെന്താ പറയുക ഒരു വണ്ടിക്കൊരു ആൾട്രേഷൻ ചെയ്യണം. അല്ല വേറെ വണ്ടി അങ്ങനെ ഒന്നും തൊട്ടില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയാണ്. വണ്ടി ഓവറോൾ തീർച്ചയായിട്ടും വണ്ടി ഒരു മാരകം ഒരു മൃഗം വണ്ടി തന്നെയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇതൊക്കെയാണ്. പിന്നെ നമുക്കൊരു ഇനി എടുക്കാൻ പോകുന്ന ഒരു സെക്കൻഡ് ഹാൻഡ് അങ്ങനെ എന്തെങ്കിലും എടുക്കാൻ പോകുന്നവരുടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗോ ഫോർ it. എൻ്റെ എൻ്റെ യൂസർ റിവ്യൂ തന്നെയാണ് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്. കാരണം ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്. എന്നിരുന്നാലും ഞാൻ തന്നെയാണ് കൂടുതലൊക്കെ ഓട്ടിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നുണ്ട്, വണ്ടി ഇസ് മാരകം ബീസ്റ്റ്. റോയൽ എൻഫീൽഡ് ഇറക്കിയിട്ടുള്ളതിൽ ഒരുപാട് വണ്ടി ഇറക്കിയിട്ടുണ്ട്, പക്ഷേ അതിലൊരു വൺ ഓഫ് the best വണ്ടി തന്നെയാണ് Continental G T six fifty. തീർച്ചയായിട്ടും എടുക്കുക എന്നുള്ളവർ എടുക്കുക. പക്ഷേ എപ്പോഴും എടുക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ആലോചിക്കുക, കംഫർട്ടിന് വേണ്ടി നിങ്ങൾ എടുക്കൽ, വണ്ടിയുടെ പെർഫോമൻസും ഹാൻഡ്ലിങ്ങും അതിന് വേണ്ടി നിങ്ങൾ എടുക്കുക. ഓക്കെ, മൈലേജൊക്കെ കുറവാണ്, അതൊക്കെ മനസ്സിലാക്കിയിട്ട് എടുക്കുക. ഓക്കെ, പലരും കംഫർട്ടിന് വേണ്ടി കംപ്ലൈൻറ്റ് ഉണ്ട്, അതൊന്നും നോക്കല്ല്, പെർഫോമൻസിന് വേണ്ടി എടുക്കുക. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ആയി. ഓക്കെ, അതുപോലെ തന്നെ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏവർക്കും പീസ് ഔട്ട്.